നീ എന്തിനാണ് പെണ്ണെ ആ ഗ്ലാസ് എടുക്കുന്നത്? ഈ ഗ്ലാസ് ഒക്കെ എടുക്കുന്ന എന്തിനാ? വെള്ളം കുടിക്കാൻ. ഞാൻ ഗ്ലാസ് ഒഴിച്ചിട്ട് ഇതേണ്ടേ, ഇതെന്തിനാ ഞാൻ മേടിച്ചു വെച്ചിരിക്കുന്നത്? ഇതെന്തിനാ മേടിച്ചു വെച്ചിരിക്കുന്നത്? ഇതിനകത്ത് വെള്ളം കുടിച്ചാൽ മതി. ഈ ഗ്ലാസ് ഒക്കെ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റ് വരുമ്പോൾ അവർക്കൊക്കെ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടാ. ദേ ഈ ഗ്ലാസ്സിലെ കൊണ്ട് വെള്ളം കുടിച്ചാൽ മതി. ഈ ബെഡ്ഷീറ്റ് എടുക്കണമല്ലോ. ആ മഴയായതുകൊണ്ട് ബെഡ്ഷീറ്റ് ഒന്നും ഉണങ്ങിയിട്ടില്ല. ഇനി കട്ടിലിൽ വിരിക്കാനായിട്ട് ആ പുതിയൊരു ബെഡ്ഷീറ്റ് ഇരിക്കുന്നല്ലോ. മാടുത്തൊന്ന് ചോദിച്ചിട്ട്. മാ, നീ എന്തിനാ ഇങ്ങനെ വിളിച്ചു പോകുന്നേ? ഇതെന്തിനാ ഈ ബെഡ്ഷീറ്റും പിടിച്ചോണ്ടിരിക്കുന്നത്? അതാണ്ട് ഈ ബെഡ്ഷീറ്റ് ഞാൻ എടുക്കുകയാണേ കട്ടിലിൽ വിരിക്കാനേ. കഴുകിയിട്ടതൊന്നും ഉണങ്ങിയിട്ടില്ല. ഇതാ എടുക്കും. എടി പെണ്ണെ, ഈ ബെഡ്ഷീറ്റ് ഞാൻ മേടിച്ച് വെച്ചിട്ട് ഇപ്പൊ രണ്ട് മാസത്തോളമായി. ഈ ബെഡ്ഷീറ്റ് നമുക്ക് വിരിക്കാനല്ല, നമ്മുടെ ഒരു നമ്മുടെ ഗസ്റ്റ് ആരെങ്കിലും വരുമ്പോൾ അവർക്ക് കട്ടിൽ വിരിച്ചു കൊടുക്കാനാ. ഇപ്പൊ നമുക്ക് ഇവിടെ വിരിക്കാനായിട്ടൊക്കെ പഴയ ബെഡ്ഷീറ്റൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ദാണ്ട് വിരിച്ചിട്ടിരിക്കുന്നു. അത് ഉണങ്ങുമ്പോഴത്ത് വിരിച്ചാൽ മതി. ഇതൊക്കെ അവിടെ വെച്ചേരെ. ആൾക്കാർ വരുമ്പോൾ പഴയ ബെഡ്ഷീറ്റൊക്കെയാണ് വിരിച്ചു കൊടുക്കുന്നത്. ഉഫ്. നീ ഇപ്പൊ എന്തെടുക്കാൻ പോകുന്ന? പ്ലേറ്റ് ഒക്കെ എടുത്തിട്ട് ചോറുണ്ണാൻ പോകുന്ന ഞാൻ. വേണ്ട, ഇതൊക്കെ നമുക്ക് ചോറുണ്ണാൻ വേണ്ടി ഞാൻ പ്രത്യേകം മേടിച്ച പ്ലേറ്റാണ്. ഇതിനകത്ത് ചോറുണ്ടാ മതി. പൊട്ടുന്ന പ്ലേറ്റും പൊട്ടുന്ന ഇതൊക്കെ നമ്മുടെ പാത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകളൊക്കെ കൊടുക്കാനാണ്. ചേടാ, ഇത് ഒരു സാധനത്തിൽ തൊടാൻ പറ്റത്തില്ലല്ലോ. എന്തെടുത്താലും ഗസ്റ്റ് വരുമ്പോ ഗസ്റ്റ് വരുമ്പോ ആരാണ് ഈ ഗസ്റ്റ്? മോളെ, നമ്മുടെ വീട്ടിൽ വരുന്ന വിരുന്നുകാരെ നമ്മൾ നല്ലോണം സൽക്കരിക്കണ്ടേ? അവർ വരുമ്പോൾ നല്ല പാത്രത്തിൽ ഭക്ഷണം കൊടുക്കുക, അവർക്ക് കിടക്കാൻ നല്ല ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുക്കുക, നല്ല ഭക്ഷണം കൊടുക്കുക, അവർ നല്ലോണം സ്നേഹത്തോടെ നമ്മൾ പുഞ്ചിരിയോടെ പിന്നെ സൽക്കരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ അവർ വരുമ്പോൾ പഴയ പാത്രത്തിൽ കൊടുക്കുക, അവർ മുഷിഞ്ഞ പിന്നെ ഷീറ്റിൽ ഇരുത്തുക, കിടക്കുക. അല്ലാതെ നീ പറയുന്ന പോലെയൊക്കെയാണോ? എനിക്കറിയത്തില്ല. ഞാൻ ശീലിച്ചത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവർ വരുമ്പോൾ നല്ല പാത്രത്തിലും നല്ല ഭക്ഷണവും പിന്നെ അവർക്ക് കിടക്കാനായിട്ട് നല്ല പുതിയ നല്ല ബെഡ്ഷീറ്റും ഒക്കെ വിരിച്ചു കൊടുക്കണം. ഇതൊക്കെയാ. ഇത് നീ പറയുന്ന പോലെയാണോ? അതിനാര് പറഞ്ഞു മാ സൽക്കരിക്കണ്ടെന്നത്? സൽക്കരിക്കണം. ആദ്യം നമ്മുടെ വീട്ടിലുള്ളവരെയാണ് ആദ്യം നമ്മൾ പരിചരിക്കേണ്ടത്. വല്ലോ ആണ്ടിലൊരിക്കലോ വരുന്ന വിരുന്നുകാരെ അവർ വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും അങ്ങനെ തന്നെ വെച്ചിരിക്കും. ഒരു പാത്രമായാലും ഒരു ബെഡ്ഷീറ്റ് ആയാലും ആഹാരം ആയാലും എല്ലാം അവർ വരുമ്പോഴേ നല്ല രീതിയിൽ, ബാക്കിയുള്ളവരും എല്ലാം ഇങ്ങനെ നടന്നോട്ടെ. എന്തിനാണ് ഉമ്മ? ആദ്യം നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെയാണ് നമ്മൾ ആദ്യം പരിചരിക്കേണ്ടത്. അല്ലാതെ വല്ല ആണ്ടിലൊരിക്കലും വരുന്നവരല്ല. നമുക്ക് നമ്മൾ ആദ്യമാണ് ഉപയോഗിക്കേണ്ടത് നമ്മുടെ സാധനങ്ങൾ. പുതിയ ബെഡ്ഷീറ്റോ പാത്രങ്ങളോ ഗ്ലാസ്സോ.
അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ. ഇത് കേ- ഒരു സാധനം തൊടാൻ പറ്റത്തില്ല. ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റ് വരുമ്പോൾ ഒരു നാരങ്ങ വെള്ളം എടുക്കും, അത് എടുക്കല്ല, ആരെങ്കിലും വരുമ്പോൾ കൊടുക്കണം. ആദ്യം നമ്മുടെ വീട്ടിലുള്ളവരെ ആദ്യം പരിചരിക്കുമാ, എന്നിട്ടല്ലേ. ശ്ശോ. ഉം, ശരിയാ. മോളൊരു കാര്യം ചെയ്യ്, ഉമ്മായ്ക്കും കൂടെ വിളമ്പിക്കുക പാത്രത്തിൽ. ഈ പഴയ പാത്രമൊക്കെ നമുക്ക് എടുത്ത് കളഞ്ഞിട്ട് ഇനി പുതിയ പാത്രത്തിൽ ചോറുണ്ണാം.